Welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്റ്റ് മനസ്സിലായി കാണും. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ സെറ്റാണ് നമ്മൾ കാണാൻ പോണത്. നല്ല ഭംഗിയുള്ള റയോൺ സെറ്റാണ്. 899 ആട്ടോ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബോട്ടം കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. 899 ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ടയുടെ എൻഡിൽ കണ്ടോ, ഇങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് രണ്ടെൻഡിലും. നല്ലൊരു സ്റ്റാൻഡേർഡ് ഓഫീസ് വെയർ കളക്ഷൻ ആട്ടോ. റയോൺ ആയതുകൊണ്ട് ഇനി ചൂടൊക്കെ വരുമ്പോൾ നല്ല കംഫർട്ടായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. കോട്ടൺ റയോൺ മെറ്റീരിയൽ ആണ്. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് നല്ല രസമുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. അതിലിങ്ങനെ ഒരു ടച്ച് വരുന്ന കണ്ടോ, നല്ല രസമുള്ള ഒരു മാംഗോ കൈൻഡ് ഓഫ് പ്രിന്റ് ഒക്കെയാണ് വരുന്നത്. സൂപ്പർ കളർ ഷെയ്ഡാണ്, സൂപ്പർ ദുപ്പട്ടയാണ്. 899 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡാണ്. 899 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഈ ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റിന്റെ റേറ്റ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ട. നമ്മൾ മുമ്പേ കണ്ടതുപോലെ തന്നെ എൻഡ് പോർഷനിൽ ഒരു മാംഗോ പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യായിട്ട് ഓർഡർ ചെയ്യാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ഡാർക്ക് ഗ്രേ പോലും കുറച്ചൊരു കോഫി ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ദുപ്പട്ട. പെട്ടെന്ന് കാണുമ്പോൾ ഒരു കോഫി ബ്രൗൺ ടൈപ്പ് ഒരു ടച്ച് തോന്നിക്കും. പക്ഷെ ഒരു dark grey point coffee brown ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. അടുത്തൊരു പാറ്റേൺ ആണ്. ഇത് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്ന കേട്ടോ. 899 ആണ് റേഞ്ച് വരിക. ഇങ്ങനെയാണ് ഓൾ ഓവർ ബോഡി പാർട്ടിലെ ഈ ഒരു വർക്ക് വരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ ദുപ്പട്ടയാണ്. ദുപ്പട്ട Rayon കോട്ടൺ ദുപ്പട്ട, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. എൻഡ് പോർഷനിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. 899 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റിന്റെ റേറ്റ് വരുന്നത്. ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്ന എല്ലാത്തിന്റെയും ഇങ്ങനെ ഒരു സീബ്ര ക്രോസ് ലൈൻസ് ബോട്ടമാണ് വരിക. മാങ്കോ പ്രിന്റ് ആണ് ഇത് കണ്ടോ. സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് മാങ്കോ പ്രിന്റ് ആണ് സൈഡ് വൈസ് കൊടുത്തിരിക്കുക. മിഡിലൂടെയാണ് ഇങ്ങനെ ഒരു വർക്ക് പോകുന്നത്. റേറ്റ് സെയിം ആട്ടോ, 899 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. സെയിം വേ ആ ഒരു മാങ്കോ പ്രിന്റ് ഒക്കെ ഡാവൻ പോർഷനിലേക്ക് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് കൂടി നമുക്ക് കാണാം. വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒനിയൻ പിങ്ക് ആണ് വരുന്നത്. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രസമുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഓഫർ റേറ്റ് വരുന്നത് എത്രയാണെന്നറിയാമോ? 899 free shipping. അപ്പൊ കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.